ഉമ്മാനെ കാണുമ്പോൾ വെറുപ്പിക്കുന്നതായ ഒന്ന്, ഉമ്മാനെ കാണുമ്പോ വെറുപ്പിക്കുന്നതായ ഒന്ന്, ഈ മയക്കുമരുന്ന് നിനക്ക് വേണോ? പള്ളിയെ കാണുമ്പോൾ വെറുപ്പുണ്ടാക്കുന്ന ഒന്ന്, നിസ്കാരത്തോട് മടി കാണിപ്പിക്കുന്ന ഒന്ന്, അള്ളാനെ ഓർക്കുന്നതിൽ നിന്ന് തടഞ്ഞു വെക്കുന്ന ഒന്ന്, ഈ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിന് നിനക്കൊന്ന് നിർത്തിക്കൂടെ മനുഷ്യോ? ചെറുപ്പക്കാരാ, എന്റെയും നിന്റെയും ചങ്കിൽ തറക്കുന്ന വാചകമാണ് ഖുർആനിൽ അല്ല പറഞ്ഞത്. ലഹരി ഉപയോഗിക്കുന്ന ചെറുപ്പക്കാരാ, ഫഹൽ അൻതും മുന്തഹൂൻ, നിങ്ങൾക്കിതൊന്നും നിർത്താനായിട്ടില്ലേ മക്കളെ? ഇതൊന്നും നിർത്താനായിട്ടില്ലേ ചെറുപ്പക്കാരെ? ഇതൊന്നും അവസാനിപ്പിക്കാനായിട്ടില്ലേ ചെറുപ്പക്കാരെ? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ചോദിക്കുകയാണ്.